സ്വന്തമായി കെട്ടിടങ്ങളുള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. അത് കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ആയാലും റെസിഡൻഷ്യൽ ബിൽഡിംഗ് ആയാലും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. Welcome back to my YouTube channel. നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. കെട്ടിട നികുതിയുമായി ബന്ധപ്പെട്ട കാര്യമാണ് പറയാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കെട്ടിട നികുതിയുമായി ബന്ധപ്പെട്ട് ഒരു ഭേദഗതി നിലവിൽ വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് അത് ഇംപ്ലിമെന്റ് ചെയ്തത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കെട്ടിട നികുതിയുമായി ബന്ധപ്പെട്ട് വന്ന ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഏഴ് മുതൽ നമ്മുടെ കേരളത്തിൽ പ്രാബല്യത്തിൽ വന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. ബിൽഡിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും ടാക്സ് അടയ്ക്കാറുണ്ടല്ലോ. സാധാരണ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ വഴി ഈടാക്കുന്ന കെട്ടിട നികുതിയുണ്ട്. എന്നാൽ ഈ നികുതിയെ വസ്തുനികുതി അഥവാ പ്രോപ്പർട്ടി ടാക്സ് എന്നാണ് ഔദ്യോഗികമായി പറയുന്നത്. സോ കെട്ടിട നികുതി എന്ന് പറയുന്നത് വേറെയാണ്. വില്ലേജ് ഓഫീസ് വഴി റവന്യൂ വകുപ്പ് കളക്ട് ചെയ്യുന്ന നികുതിയാണ് കെട്ടിട നികുതി അഥവാ ബിൽഡിംഗ് ടാക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കെട്ടിട നികുതിയുമായി ബന്ധപ്പെട്ടാണ് പുതിയ ഭേദഗതി നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ കെട്ടിട നികുതി എല്ലാവരും അടയ്ക്കണം. അതോടൊപ്പം തന്നെ അഡീഷണൽ ടാക്സും അടയ്ക്കണം. നേരത്തെ അഡീഷണൽ ടാക്സ് എന്നുള്ളതിന്റെ പേര് ലക്ഷറി ടാക്സ് അഥവാ ആഡംബര നികുതി എന്നുള്ളതായിരുന്നു. അത് മാറ്റി ഇപ്പോൾ അഡീഷണൽ ടാക്സ് എന്നാക്കിയിട്ടുണ്ട്. ഇത് കൂടാതെ ബിൽഡിംഗ് സെസ് നമ്മൾ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അതായത് കെട്ടിട നിർമ്മാണ കോർപ്പറേഷനിലേക്ക് അടയ്ക്കേണ്ടതായിട്ടുള്ള ബിൽഡിംഗ് സെസ്. ഇത് മൂന്നും അടയ്ക്കേണ്ടത് റവന്യൂ വകുപ്പിന്റെ കീഴിലാണ്. അതേപോലെ തന്നെ റവന്യൂ വകുപ്പിന്റെ പരിധിയിൽ പെടുന്നതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഭേദഗതിയും. വില്ലേജ് ഓഫീസുകൾ വഴിയാണ് റവന്യൂ വകുപ്പ് ഇത് നടപ്പിലാക്കി വരുന്നത്. റവന്യൂ വകുപ്പ് പുതിയ ഭേദഗതിയെ സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ വില്ലേജ് ഓഫീസുകൾക്ക് നൽകിയിട്ടുണ്ട്. അതായത് കെട്ടിട നികുതിയും അഡീഷണൽ ടാക്സും സെസ്സും ഒക്കെ കളക്ട് ചെയ്യുന്നതിന് വില്ലേജ് ഓഫീസുകൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളാണ് റവന്യൂ വകുപ്പ് നൽകിയിട്ടുള്ളത്. അപ്പോൾ റവന്യൂ വകുപ്പ് വില്ലേജ് ഓഫീസിന് നൽകിയ നിർദ്ദേശങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇവിടെ പറയുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, കെട്ടിടങ്ങളുടെ വിസ്തീർണം അളന്ന് തിട്ടപ്പെടുത്തുന്നതിന് വില്ലേജ് ഓഫീസർമാർ മുന്നിട്ടിറങ്ങണം എന്നുള്ളതാണ്. അളക്കുക എന്ന് പറഞ്ഞാൽ ഈ വന്നിരിക്കുന്ന ഭേദഗതിയിൽ തന്നെ പറയുന്നത് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ലഭിക്കുന്ന അപ്രൂവ്ഡ് പ്ലാൻ, കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്, ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ തന്നെ കെട്ടിടങ്ങളുടെ വിസ്തീർണം അളന്ന് തിട്ടപ്പെടുത്തി കെട്ടിട നികുതി ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ ഇതൊന്നും ഇല്ലാതെ തന്നെ ആളുകൾ അധികമായി കെട്ടിടം നിർമ്മിക്കാറുണ്ട്. അതായത് എക്സ്റ്റൻഷൻ ഓഫ് ബിൽഡിംഗ് എന്ന് പറയും. ചിലപ്പോൾ ലോക്കൽ ബോഡീസിൽ നിന്നും അനുമതി വാങ്ങിയിട്ടുണ്ടാവും. ചിലപ്പോൾ അനുമതി വാങ്ങിക്കാതെ നിർമ്മിക്കുന്ന കെട്ടിടങ്ങളും ഉണ്ടാവാം. അത്തരത്തിൽ നിർമ്മിച്ചിട്ടുള്ള കെട്ടിടങ്ങൾ കണ്ടെത്തി അതിൽ നിന്നും കെട്ടിട നികുതി ഈടാക്കി റവന്യൂ വകുപ്പിനെ ഏൽപ്പിക്കേണ്ട ചുമതല വില്ലേജ് ഓഫീസുകൾക്കുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി വില്ലേജ് ഓഫീസർമാർ സൈറ്റ് പരിശോധന നടത്തണമെന്ന് പറയുന്നത്.
അങ്ങനെ പരിശോധന നടത്തുന്ന സമയത്ത് ആ വീട്ടിൽ ആളുകൾ താമസിക്കുന്നുണ്ടോ, ആ കെട്ടിടത്തിന്റെ വിസ്തീർണത്തിൽ മാറ്റം വന്നിട്ടുണ്ടോ, അളവിൽ കൂടുതലാക്കിയിട്ടുണ്ടോ, അതായത് ആ വീടിന് മുറികൾ കൂടുതലായിട്ട് എടുക്കുകയോ അല്ലെങ്കിൽ സെക്കൻഡ് ഫ്ലോർ പണിയുകയോ ചെയ്ത് ബിൽഡിംഗ് എക്സ്റ്റൻഷൻ ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അളവിൽ കൂടുതലായി കെട്ടിടം പണിയുകയോ ടൈൽ പാകിയ മേൽക്കൂര പണിയുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്നും കൂടുതൽ നികുതി കളക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് വില്ലേജ് ഓഫീസർമാർ ഫിസിക്കലി നേരിട്ട് തന്നെ പരിശോധന നടത്തേണ്ട ആവശ്യമുണ്ടെന്ന് പറയുന്നത്. അതായത് വില്ലേജ് ഓഫീസർമാർ കെട്ടിടങ്ങൾ നേരിട്ട് പരിശോധിക്കുകയും അളന്ന് തിട്ടപ്പെടുത്തി വിസ്തീർണം ഫിക്സ് ചെയ്യുകയും ചെയ്തതിനു ശേഷം അളവിൽ കൂടുതൽ കണ്ടെത്തുകയാണെങ്കിൽ നികുതിയിലും പരിഷ്കരണം വരുത്തണമെന്നാണ് പുതിയ ഭേദഗതിയിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് ഇനി മുതൽ എല്ലാ കെട്ടിടങ്ങൾക്കും വില്ലേജ് ഓഫീസർമാരുടെ പരിശോധന ഉണ്ടായിരിക്കും എന്നുള്ളതാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. കെട്ടിട നികുതി അടയ്ക്കുന്നവർക്ക് നിലവിലുള്ള കെട്ടിടത്തിന്റെ അളവിൽ മാറ്റങ്ങളൊന്നും വരുത്താത്തവരാണെങ്കിൽ നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കെട്ടിടത്തിന്റെ അളവിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളവരാണെങ്കിൽ, അതായത് വീടിന് ചേർന്ന് ഒരു റൂം എക്സ്ട്രാ എടുക്കുകയോ അല്ലെങ്കിൽ പുതിയ മേൽക്കൂര പണിയുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. ഫ്ളാറ്റുകളുമായി ബന്ധപ്പെട്ടും ചില നിർദ്ദേശങ്ങൾ ഈ പുതിയ ഭേദഗതിയിൽ വന്നിട്ടുണ്ട്. അതായത് ഒരാളുടെ പേരിൽ അടുത്തടുത്തായി പല ഫ്ളാറ്റുകൾ ഉണ്ടെങ്കിൽ ഇതിന്റെ എല്ലാം വിസ്തീർണം ഒരുമിച്ച് കണക്കാക്കി നികുതി ഒന്നായി കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. കൂടാതെ ഒരു ഫ്ളാറ്റിൽ പൊതുവായ ഉപയോഗത്തിന് വേണ്ടി ഒരു സ്ഥലം മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി അതിന്റെ വിസ്തീർണം എത്ര ഫ്ളാറ്റ് ഉടമകളുണ്ടോ അവരുടെ വിസ്തീർണത്തോട് ചേർത്തി അവരിൽ നിന്നും നികുതി കളക്ട് ചെയ്യണമെന്നും ഈ നിർദ്ദേശത്തിൽ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഇതേപോലെ പൊതുവായി ഉപയോഗിച്ചിരുന്ന സ്ഥലം കണക്കാക്കിയിരുന്നില്ല. എന്നാൽ ഇനി മുതൽ അത് പോരാ, പൊതുവായി ഉപയോഗിക്കുന്ന സ്ഥലമാണെങ്കിലും അതിന് നികുതി അടയ്ക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഒരു ഫ്ളാറ്റിൽ ഒന്നിലധികം പോർഷൻസ് ഓണറുടെ പേരിൽ തന്നെയാണെങ്കിൽ ഓണറുടെ പേരിൽ തന്നെ നികുതി അസസ് ചെയ്ത് നികുതി കളക്ട് ചെയ്യണമെന്നും പുതിയ ഭേദഗതിയിലെ നിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, കെട്ടിട നികുതിയുമായി ബന്ധപ്പെട്ട് വന്ന പുതിയ ഭേദഗതിയിൽ വില്ലേജ് ഓഫീസർമാരുടെ കെട്ടിട പരിശോധന നിർബന്ധമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. കെട്ടിടങ്ങളുടെ വിസ്തീർണം പരിശോധിക്കുന്നതിനു വേണ്ടിയാണ് വില്ലേജ് ഓഫീസർമാർക്ക് പുതിയ ഭേദഗതിയിൽ ഈ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതായത് നിലവിലുള്ള കെട്ടിടത്തിന്റെ വിസ്തീർണത്തിൽ മാറ്റം വരുത്തുകയോ അധികമായി റൂമുകൾ പണിയുകയോ രണ്ടാം നില പണിയുകയോ മേൽക്കൂരയിൽ ടൈൽ പാകിയിട്ടുണ്ടോ എന്നൊക്കെ പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് വില്ലേജ് ഓഫീസർമാർ നേരിട്ട് പരിശോധന നടത്തുന്നത്. അങ്ങനെ കെട്ടിടങ്ങളുടെ അളവിലുള്ള വ്യത്യാസങ്ങൾ വില്ലേജ് ഓഫീസർമാർ കണ്ടെത്തുകയാണെങ്കിൽ നിലവിലുള്ള അളവിനേക്കാൾ കൂടുതൽ എത്ര വിസ്തീർണമാണോ ഉള്ളത് ആ വിസ്തീർണത്തിന് കൂടി ചേർത്തുള്ള നികുതി ആളുകളിൽ നിന്നും ഈടാക്കിയെടുക്കുന്നതാണ്.
ഇതിന്റെ എല്ലാം പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ആളുകളിൽ നിന്നും കെട്ടിട നികുതി ശരിയായ രീതിയിൽ കളക്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ നിലവിൽ കൃത്യമായി കെട്ടിട നികുതി അടച്ചു വരുന്നവർക്കും കെട്ടിടത്തിന്റെ അളവിൽ മാറ്റങ്ങളൊന്നും വരുത്താത്തവർക്കും യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ കെട്ടിട നികുതി അടയ്ക്കാതിരിക്കുകയും കെട്ടിടത്തിന്റെ അളവിൽ മാറ്റം വരുത്തുകയും ഒക്കെ ചെയ്യുന്നവർക്ക് മാത്രമാണ് പ്രശ്നം വരിക. അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.